ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യജ്ഞത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേംസായി കാസർഗോഡ്. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും ശ്രീമതി സംഗീത Kalliot, കാസർഗോഡ്. അപ്പൊ നളിനി ഡ്യൂട്ടിക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം ചെയ്യൂ, സംഗീത തന്നെ ഓങ്കാരം പറഞ്ഞോളൂ. സംഗീത, ഹലോ.
ഹലോ.
ആ മോൾ ഓങ്കാരം പറഞ്ഞ് സായി ഗായത്രി പറഞ്ഞിട്ട് തുടങ്ങിക്കോളൂ.
ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു തുടങ്ങാം. എൻ്റെ പേര് സംഗീത, കാസർഗോഡ് ജില്ലയിലെ Kalliot സമിതി. ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്ന പോകുന്നത് സത്യസായി വാണിയിലെ ഒമ്പതാം ഭാഗം, കഥ പറയുന്ന നാവ്. നിങ്ങളെല്ലാം വിദ്യാലയത്തിലാണല്ലോ. പുസ്തകങ്ങൾ വായിക്കുന്നു, ക്ലാസുകൾ ശ്രദ്ധിക്കുന്നു. എല്ലാവരും ഒന്നായി പറയുന്നു ഞങ്ങൾ വിദ്യാർത്ഥികളാണെന്ന്. കാരണം നിങ്ങൾ പല വിഷയങ്ങളും പഠിക്കുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നതിനോ മറ്റുദ്യോഗങ്ങൾ പ്രവേശിക്കുന്നതിനോ ഈ പഠനം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ ആരോഗ്യശീലങ്ങൾ പഠിക്കുന്നു, കളിക്കുന്നു, ശരീര പോഷണത്തിനും ഉറപ്പിനും വ്യായാമം ചെയ്യുന്നു. ഇവയൊക്കെ നല്ലതാണ്. അവ നന്നായി പഠിക്കണം. പക്ഷെ ഇതല്ലാതെ വേറെയും കാര്യങ്ങളുണ്ട് ചെയ്യേണ്ടതും നന്നായി ചെയ്യാൻ പഠിക്കേണ്ടതുമായവ. അക്കാര്യങ്ങളെ പറ്റി ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. സൗമ്യമായും മധുരമായും വേണം നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കുവാൻ. നിങ്ങൾക്ക് കാക്കയുടെ ശബ്ദം ഇഷ്ടമാണോ? അത് കാ കാ എന്ന് ശബ്ദിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അതിനെ ഓടിച്ചു കളയുന്നു. അതിന്റെ ശബ്ദം പരുക്കനാണ്, ചെവിക്ക് സഹിക്കാൻ കഴിയാത്തത്. കുയിൽനാദം നിങ്ങൾ കേട്ട് കാണുകയില്ലേ? കുയിൽ രൂപം കൊണ്ട് കാക്കയെ പോലെയാണ്. കാക്കയുടെ കൂട്ടിൽ കാക്ക കുഞ്ഞുങ്ങളുമൊത്ത് അവ വളരുന്നു. തള്ളക്കാക്ക അതിന്റെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഇവയ്ക്കും തീറ്റ കൊടുക്കുന്നു. പക്ഷേ കുയിലിനെ ആരും കല്ലെറിഞ്ഞു ഓടിക്കുന്നില്ല. അവയുടെ മധുരഗാനം എല്ലാവരും ഇഷ്ടപ്പെടുന്നു. സൗമ്യമായി മധുരമായി പറയണം, അപ്പോൾ എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടും. നാവിന് ഈശ്വരൻ രണ്ട് പ്രധാന തൊഴിലാണ് നൽകിയിരിക്കുന്നത്.
നാവിന് ഒന്നല്ല രണ്ട് പ്രവർത്തനങ്ങൾ ഉണ്ട്. നാവിന് വിഭു അരുളിയിരിക്കുന്ന രണ്ടു പ്രവർത്തനങ്ങളും പ്രധാനപ്പെട്ടവയാണ്. അതിൻ്റെ ആദ്യവൃത്തി അല്പം ആലോചിച്ചു നോക്കൂ. രുചി നോക്കാൻ എന്തെങ്കിലും ദുസ്വാദുണ്ടെങ്കിൽ നാവ് ദുസ്വാദ് അറിയിച്ചാലും നിങ്ങൾ തുപ്പിക്കളയുന്നില്ല. നിങ്ങളുടെ രോഗം വേഗത്തിലും പൂർണ്ണമായും സുഖപ്പെടുത്തുന്നതിന് അവ ഉപകരിക്കും. മറ്റൊരു കാര്യം കൂടി ഓർക്കുക. രുചിയുള്ള സാധനം നിങ്ങളുടെ ആരോഗ്യത്തിന് ചിലപ്പോൾ ചേരുന്നുണ്ടായിരിക്കില്ല. നാവ് നിങ്ങളോട് പറയുന്നു ഒരു സാധനം കയ്പോ മധുരമോ ഉപ്പോ ഉള്ളതാണെന്ന്. നിങ്ങൾക്ക് പറ്റിയതോ പറ്റാത്തതോ എന്ന് നാവിന് നിർദ്ദേശിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങൾ അമിതമായി കഴിച്ച് ആരോഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ചിന്തകൾക്കും ആശയങ്ങൾക്കും അനുഭൂതികൾക്കും ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും സുഖദുഃഖങ്ങൾക്കും സ്വാതന്ത്ര്യാവിഷ്കരണം നൽകു നൽകുന്നുള്ള ഉപകരണമാണ് നാവ്. കോപം വന്നാൽ കടുത്ത വാക്കിൽ ഉറക്കെ വിളിച്ചു പറയുവാൻ നിങ്ങൾ നാവ് ഉപയോഗിക്കുന്നു. സന്തുഷ്ടരാണെങ്കിൽ സൗമ്യമായ പദങ്ങൾ തുഷ്ടി നൽകുന്ന സ്വരത്തിൽ പറയുവാൻ അതേ നാവ് നിങ്ങൾക്കുപയോഗിക്കുന്നു. നിങ്ങളുടെ നാവ് നിങ്ങളുടെ നന്മ നിങ്ങളുടെ നന്മയ്ക്കും മറ്റുള്ളവരുടെ ക്ഷേമത്തിനും മാത്രമായി ഉപയോഗിക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. മറ്റൊരാ മറ്റൊരാളോട് പരുഷമായി നിങ്ങൾ സംസാരിച്ചാൽ അയാളും ഉറക്കെ പരുക്കനായി സംസാരിക്കും. കോപം നിറഞ്ഞ വാക്കുകൾ കൂടുതൽ പ്രകോപിതമായ വാക്കുകൾക്ക് കാരണമായി ഭവിക്കും. മറിച്ച് നിങ്ങൾ അലിവും മധുരവുമായ വാക്കുകൾ നിങ്ങളോട് കോപമുള്ള ഒരാളോട് ഉപയോഗിച്ചാൽ അയാൾ സാന്ത്വനപ്പെടുന്നു. തൻ്റെ നാവ് പ്രകോപിത പ്രകോപിതമായി ഉപയോഗിച്ചാൽ അയാൾ ദുഃഖിക്കും. അലറാതിരിക്കുക. ആവശ്യത്തിലധികം സംസാരിക്കാതിരിക്കുക. ആവശ്യമില്ലാതെ സന്ദർശങ്ങളിൽ സംസാരിക്കാതിരിക്കുക. നിങ്ങൾ ഒരാളോടോ ഓരോ പറ്റം സുഹൃത്തുക്കളോടോ സംസാരിക്കുമ്പോൾ കേൾവിക്കാരനോ കേൾവിക്കാർക്കോ ആവശ്യമുള്ളത്ര മിതമായ സ്വരത്തിൽ ശബ്ദമുയർത്തിയാൽ മതി. എന്തിന് നിങ്ങളുടെ ഊർജം ആവശ്യമില്ലാതെ ഉച്ചത്തിൽ സംസാരിച്ച് പാഴാക്കുന്നത്? നാവ് സ്വനന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുക. മറ്റൊരാൾക്ക് നേരെ ചീത്ത വാക്ക് ഉപയോഗിക്കരുത്. അത്തരം വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്നുയരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ കാതിൽ അവ കടക്കാതിരിക്കട്ടെ. ഹൃദയനിവാസിയായ ഈശ്വരൻ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ഉള്ളിലുണ്ടെന്നോർക്കുക. ഭഗവാൻ ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. എൻ്റെ തല, എൻ്റെ കൈകൾ, എൻ്റെ കണ്ണ്, എൻ്റെ മനസ്സ്, എൻ്റെ ആശയം എന്ന് നിങ്ങൾ പറയാറില്ലേ? ദേഹവും മനസ്സും മസ്തിഷ്കവും സ്വകീയമായി കരുതുന്ന ആരാണ് ഞാൻ? നിങ്ങളിലുള്ള ഈശ്വരന്റെ ജ്യോതിർ ജ്യോതിർബിന്ദുവാണ് ആ ഞാൻ. ഈ തേജസ് എല്ലാവരിലുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കർക്കശവും കോപവും ക്രൂരവുമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിലുള്ള ഈശ്വരനെയും അപരനിലുള്ള ഈശ്വരനെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നാവ് ഒരു ഉപകരണം മാത്രമാണ്. നിങ്ങളെയും അന്യരെയും നിങ്ങൾക്ക് ആ നാവ് കൊണ്ട് ഉപദ്രവിക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നിങ്ങളത് കനിവാർന്ന വാക്കുകളും ഈശ്വരനാമവും വിഭുവിന്റെ നാമവും സ്തുതിഗീതങ്ങളും പ്രാർത്ഥനയും നടത്തുന്നതിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല നിയോഗമായിരിക്കും അത്. നാവിനെ പറ്റി അല്പം കൂടി ഞാൻ പറയട്ടെ. നാവിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുവാൻ സാധിക്കും. നാവിൻ്റെ വീട് വിട്ട് പുറത്തു വരുന്നത് അപൂർവ അവസരങ്ങളിൽ മാത്രം. ശാന്തമായി അത് വീട്ടിനുള്ളിൽ കഴിയുന്നു. അതിൻ്റെ പരിധികൾ അതിനറിയാം. അലഞ്ഞു നടക്കുവാൻ അതിനാഗ്രഹമില്ല. ഈ പാഠം നിങ്ങളതിൽ നിന്ന് പഠിക്കേണ്ടതാണ്. വീട്ടിൽ നിങ്ങൾ ഏകാഗ്രതയോടെ പ്രയോജനപ്രദമായി തീരട്ടെ. മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും സഹായിക്കൂ. പ്രയോജനവുമില്ലാതെ അലയാൻ ഇടവരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ ഭാവങ്ങളിൽ ഭവനങ്ങളിൽ തള്ളിക്കയറി അവരെ ഉപദ്രവിക്കാതിരിക്കൂ. നമ്മുടെ നാവ് മറ്റു വായുകളിലേക്ക് പോകുന്നില്ല. അത് അതിൻ്റെ ഗ്രഹത്തിൽ തന്നെ കഴിയുന്നു. സ്വന്തം വീ വീട് വിട്ട് അലയുന്നത് ഉചിതമല്ല. അലസമായി നടന്നും ഇരുന്നും വഴിപോക്കരെ പാർത്തും സമയം പാഴാക്കരുത്. നിങ്ങളുടെ ശിക്ഷിത ശൈലി കൊണ്ട് വീട്ടിലും വിദ്യാലയത്തിലും സത്പേര് നേടണം. സായിരാം.
സായിരാം. നീ മോളെ അനുഭവങ്ങൾ പറഞ്ഞോളൂ.
സായിരാം.
സ്വാമിയിൽ എങ്ങനെ എത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാം.
ഞാൻ കല്യാണത്തിന് മുന്നേ വരെ ഷിരഡി സായി ഭക്തയാണ്. എൻ്റെ വീട്ടുകാരും അമ്മൂമ്മയും ഒക്കെ ഷിരഡി സായി ഭക്തരാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് കല്യാണം കഴിഞ്ഞത്. ഇവിടെ എല്ലാവരും സത്യസായി ഭഗവാന്റെ ഭക്തരാണ്. എനിക്ക് ആദ്യം ഒന്നും വിശ്വാസം ഇരുന്നില്ല. ഒരു വർഷം കൊറോണ ടൈം ആയതിനാൽ സമിതി ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ ഹൈദരാബാദിലേക്ക് ഷിഫ്റ്റായി. പിന്നീട് അടുത്ത വർഷം ഞങ്ങൾ നാട്ടിലേക്ക് എത്തി. ശിവേട്ടൻ പിന്നെ വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സൺഡേസും ഭജനയ്ക്ക് പോകുമായിരുന്നു. പിന്നീട് ഞാൻ സ്വാമിയോട് കൂടുതൽ അടുത്തു. എന്ത് പ്രോബ്ലം വന്നാലും സായി ഗായത്രി പറയുമായിരുന്നു. സ്വാമി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ കല്യാണ മോതിരം കളഞ്ഞു.
ബാത്റൂമിൽ വെച്ചാണ് കളഞ്ഞത്. അത് കുറച്ച് ലൂസായ മോതിരമായിരുന്നു. ഞാൻ തുണി അലക്കുമ്പോൾ കളഞ്ഞെന്ന് വിചാരിച്ചു. അവിടെയും കുറേ നോക്കി, കിട്ടിയില്ല. പിന്നെ ഞാനൊരു ലെറ്റർ എഴുതി സ്വാമിക്ക്, അതിനെ പൂജാ റൂമിൽ വെച്ചു. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ പുറത്തേക്ക് മോതിരം തേടിപ്പോയി. അപ്പോൾ തുണി തുണി അലക്കിയ സ്ഥലത്ത് അത് വീണ്ടും അവിടെ കിടന്നു. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ അതെനിക്ക് കിട്ടിയില്ല. പക്ഷെ പിന്നീട് എൻ്റെ കണ്ണിന് മുമ്പേ മുന്നേ അത് വീണ് കിടന്നു. എനിക്കത് സ്വാമി തന്നതാണെന്ന് എനിക്ക് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പിന്നീട് എനിക്ക് എൻ എൽ പിയിൽ സെലക്ഷൻ കിട്ടി. ഇപ്പോൾ ഞാൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം Shri Sathya Sai institute of higher ലേണിങ്ങിൻ്റെ spark ലാബിൻ്റെ ഒരു പ്രോഗ്രാമിലും സെലക്ഷൻ കിട്ടി. അത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതെല്ലാം എനിക്ക് ഇതിനെല്ലാം ഭഗവാനോട് ഞാൻ കട കടപ്പാടുണ്ട് എനിക്ക്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാം, നമ്മൾ എത്രമാത്രം സ്വാമിയെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നുവോ അത്രമാത്രം സ്വാമി നമ്മളോടൊപ്പം ഉണ്ടാവും. So always trust Swami. Sairam.
പ- പറഞ്ഞു കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്ക് ഉം, ഉം.
സ്ക്രീൻ ഷെയർ ചെയ്യാനായോ അതോ?
ആ നമുക്ക് തൽക്കാലം ഇതൊന്ന് ഇടൂ. ആ, ഞാനൊന്ന് നോക്കട്ടെ. ആ, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ആലോചിക്കട്ടെ. ഞാൻ വിചാരിച്ചു സംഗീത കുറച്ചു നേരം കൂടെ പറയുന്നു. ഭഗവാന്റെ ഇതിടൂ, അപ്പത്തേക്ക് ഞാനൊന്ന് ആലോചിക്കാം.
మమాత్మ సర్వభూతాత్మ. అది నిజమైనటువంటి యొక్క ఆత్మతత్వము. సర్వులు ఎందు ఉండినటువంటిది ఒక్కటే, ఏకోవసి సర్వభూతాంతరాత్మ. ఇలాంటి ఏకత్వాన్ని మనం విస్మరించి భిన్నత్వాన్ని అభివృద్ధి పరుచుకొని అశాంతికి గురి అయిపోతున్నాం.
We should understand that God resides in everyone. That is the unifying factor. When you give up this unity and develop diversity, then you tend to become sorrowful and miserable.
త్రిగుణముల యొక్క వికారము చేతనే ఈ ప్రపంచము సృష్టింపబడి, పోషింపబడి, నశింపబడుతూ ఉంటుండాలి.
It is on account of change of these three qualities, the creation, the sustenance and the destruction of the entire creation is taking place.
ఈ సృష్టికంతై కూడాను త్రిగుణములే పునాదులు, త్రిగుణములే ఆధారములు, త్రిగుణములే ప్రాణములు.
For the entire creation, these three qualities are the very foundation, the very basis and the very life breaths.
ఈ త్రిగుణముల యొక్క స్వరూప స్వభావాలతో ఈ యొక్క ప్రకృతి యొక్క తత్వము వికసిస్తూ వస్తుంటుండాలి.
Nature blossoms and gets transformed by the change of uh, different combinations of these three qualities.
ఈ త్రిగుణముల యొక్క కార్యకలాప సముదాయమే ఈ ప్రపంచము.
The entire universe is a combination of these three qualities in different proportions.
ആ ഓം ശ്രീ സായിരാം. ആ, ഭഗവാൻ ആ, നമുക്ക് ആ, സേവനത്തിന് ഒരുപാട് ആ, സ്വാമി പറയുന്ന സേവനമാണ് ഏറ്റവും വലിയ സാധന. മാനവ സേവ, മാധവ സേവ എന്നൊക്കെ നമ്മൾ പറയും. നാരായണ സേവ, നരസേവ, നാരായണ സേവ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു അതിൻ്റെ ആ ഒരു ആഴം, അതിൻ്റെ എത്ര തീവ്രമായ ഒരു അർത്ഥമാണ് അതിനുള്ളതെന്ന് നമ്മൾ ആലോചിക്കാറില്ല. നമ്മൾ വിചാരിക്കും പ്രശാന്തി സേവയ്ക്ക് വന്ന് ഇവിടെ ചെയ്യുന്നത് മാത്രമാണ് സേവ. അല്ല, സ്വാമി പറയണത് നമ്മളുടെ നമ്മൾ എവിടെ ഇരിക്കുന്നുവോ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്ന സേവ എല്ലാം എന്നിൽ തന്നെയാണ് എത്തുന്നത്. കാരണം ഞാൻ ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ ജീവിയുടെ ഉള്ളിലും ഞാൻ ആ, സന്നിഹിതനാണ്. അതുകൊണ്ട് ഓ- ഏത് ജീവിക്ക് ചെയ്യുന്ന ആ, പിന്നെ സേവനവും എനിക്ക് ചെയ്യുന്ന സേവനമാണെന്ന് ഭഗവാൻ പറയാറുണ്ട്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്ത് ടൂ തൗസൻഡ് സെവൻ എയ്റ്റിലൊക്കെ ഞങ്ങള് ആ, തൊഴുക്കൽ ജയിൽ, അതായത് നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത് തൊഴുക്കൽ എന്നൊരു സ്ഥലത്താണ് ആ, പിന്നെ വനിതാ ജയിലുള്ളത്. അപ്പോ ആ, വനിതാ ജയിലിൽ ഞാൻ ഒരു ദിവസം പോയി പോയി നോക്കിയിട്ട് അവിടുത്തെ സൂപ്രണ്ടിനോട് പറഞ്ഞു, ഞാൻ സായി ഡിവോട്ടിയാണ്, ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഇവിടെ വന്ന് ആ, പിന്നെ ഇവരോട് ആ, കുറച്ച് ഭജനയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് സമ്മതമാണോ, ഇഷ്ടമാണോ, ആ, അത് അനുവദനീയമാണോ അനുവദനീയമാണോ എന്ന് നമ്മൾ അറിയണമല്ലോ. അങ്ങനെയൊക്കെ ചോദിച്ചു. പറഞ്ഞു, മാഡം തീർച്ചയായിട്ടും ഇവര് ഒരുപാട് ഹാർഡായിട്ടുള്ള ലൈഫ്, അവർ ഒരുപാട് ഹാ വളരെ വിഷമ വിഷ വൈഷമ്യമേറിയ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ട് ഇതിനകത്ത് ബന്ധനസ്ഥരാക്കിയവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് മനസ്സിന് ആ, സുഖവും ആ, ന- നേർവഴിയിലേക്ക് നയിക്കാനുള്ള തീർച്ചയായിട്ടും നിങ്ങൾ സ്വാഗതമാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അടുത്ത ആഴ്ച ഞാൻ എൻ്റെ ഫ്രണ്ട്സ് തിരുവനന്തപുരത്ത് നിന്നുള്ള അല്ല തിരുവനന്തപുരത്ത് നിന്നുള്ള ആശാ റോയ്, നമ്മുടെ ആശാ റോയ്, അങ്ങനെ ഞങ്ങൾ പിന്നെ തിരു- പിന്നെ നെയ്യാറ്റിൻകര തന്നെയുള്ള ആ, ആദ്യം ആ, പിന്നെ രമണി, അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് നാലഞ്ച് പേര് ചേർന്നിട്ട് അവിടെ ചെല്ലും. അപ്പൊ അവിടെ ചെല്ലുമ്പോ ആ, വനിതാ ജയിലിൽ അവർക്ക് ജോലികളുണ്ട്. ജോലികൾ ചെയ്തിട്ട് അവരൊരു ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് ചെല്ലണം പറഞ്ഞു. പതിനൊന്ന് മണിയാകുമ്പോൾ അവര് രാവിലത്തെ ജോലിയൊക്കെ തീർത്തിട്ട് കുളിച്ച് വൃത്തിയായി അവര് ഒരു വാതിലിന്റെ അപ്പുറത്തിരിക്കും.
ഞങ്ങൾക്ക് അകത്തോട്ട് പ്രവേശനമില്ല, ഞങ്ങൾ ആ വാതിലിന്റെ ഇപ്പുറത്തിരിക്കും. മനസ്സിലായില്ലേ? അവർക്ക് ഇങ്ങോട്ട് ഇപ്പുറത്ത് വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് അപ്പുറത്തും പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഓർക്കും, ഒരു വാതിലിന്റെ അപ്പുറവും ഇപ്പുറവും എന്തോ ഒരു വ്യത്യാസമാണ് അല്ലേ? അപ്പൊ നമ്മൾ ഒരുപാട് വാസ്തവത്തിൽ അവരാരും ക്രിമിനൽസ് അല്ല, അവരാരും ദുഷ്ടകളോ ഒന്നുമല്ല. നമ്മള് ഒരു സാഹചര്യം സാഹചര്യം ചതിക്കപ്പെട്ടവർ, അങ്ങനെയൊക്കെ നിവർത്തികേട് കൊണ്ട് ഒരു മോമെന്റിലുണ്ടാവുന്ന മഹാസംഘർഷം, മനസ്സിന്റെ സംഘർഷം കൊണ്ട് ചെയ്തു പോകുന്ന കുറ്റങ്ങളാണ്. അല്ലാതെ അവരാരും ക്രിമിനൽസ് അല്ല. കാരണം നമ്മള് കഥകൾ, ഭഗവാന്റെ കഥകള്, സ്വാമിയുടെ കഥകൾ മാത്രമല്ല, സ്വാമിയുടെ മഹിമകള്, ശ്രീകൃഷ്ണന്റെ കഥ, എല്ലാവരുടെ കഥകളും, ക്രൈസ്റ്റിന്റെ കഥ, എല്ലാ ജാതി മതസ്ഥരും ഉണ്ട് അവിടെ. ഭജന, ഭജനയൊക്കെ അവർക്ക് എന്തൊരു ഇഷ്ടമാണ് അറിയാം. അപ്പൊ നമ്മൾ ചെന്നവിടെ ഒരു മണിക്കൂർ ചെലവഴിക്കുമ്പോ അങ്ങനെ ഒരു ഒരു മാസം പോയി കഴിഞ്ഞപ്പോ അവിടുത്തെ സൂപ്രണ്ട് പറഞ്ഞു, നമ്മുടെ ഇവിടെയുള്ള ഈ അന്തേവാസികൾക്ക് നിങ്ങൾ വന്നതിന് ശേഷം വളരെ ഒരു വളരെ വ്യത്യാസമുണ്ട്. കാരണം അവർക്ക് വളരെ ഒരു എന്താ പറയാ പോസിറ്റീവ് എനർജി, അവർക്ക് മനസ്സിനൊരു വളരെ ലാഘവം വന്നിട്ടുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ തന്നെ നമുക്കത് കാരണം കർക്കശമായിട്ട് സംസാരിക്കുക, ഈ നിരാശ കൊണ്ടാണല്ലോ അവരവിടെ അവിടെ അവർ നിരാശയുണ്ടല്ലോ അവർക്ക്, പുറത്തു വരാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ പല കുട്ടികളൊക്കെ വീട്ടിലുള്ളവരുണ്ട്, അമ്മമാരുണ്ട്, ആ പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവര് തന്നെ ഞങ്ങളോട് പറയും ഭജനയൊക്കെ നന്നായിട്ട് പാടും. ആ അങ്ങനെ ഒരു അനുഭവം കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക്, തിരുവനന്തപുരം വിട്ട് വരുന്നത് വരെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു അനുഭവം. പിന്നെ ഒരു അനുഭവം ഉള്ളത് സ്വാമി പറയണത്, നമ്മൾ വിവേകാനന്ദ സ്വാമി തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുൻപില് ഒരാൾ വന്ന് നിൽക്കുമ്പോ ആരോ ആയിക്കോട്ടെ, നമുക്ക് സേവനത്തിനുള്ള അവസരം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. കാരണം വിവേകാനന്ദ സ്വാമി പറയുന്നത് അത് നമ്മുടെ സാമർഥ്യമേ അല്ല, ഭഗവാൻ നമുക്ക് സേവ ചെയ്യാനൊരു അവസരം തരുവാണ്. ആ ആ സേവ ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും അവൈലബിൾ അല്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കൂ, നമ്മളിപ്പോ എന്തോരം സായി ഡിവോട്ടീസ് എന്തുമാത്രം സേവകൾ ചെയ്യുന്നു. നമ്മുടെ ചുറ്റും തന്നെ എത്രയോ പേര് താമസിക്കുന്നുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ സേവ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ആ സേവനത്തിനുള്ള അവസരം നമുക്ക് ഭഗവാൻ തരുന്ന ഒരു സാധന, ആത്മീയ സാധനയ്ക്കുള്ള മാർഗമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏത് സേവനവും, ഒരു കൊച്ചു കുഞ്ഞിനാണെങ്കിലും, ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിലും, ഒരു സാധുക്കൾക്കാണെങ്കിലും, അല്ലെങ്കിൽ രോഗികൾക്കാണെങ്കിലും, എല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന സേവനം അത് ഭഗവാനിലാണ് എത്തുന്നത്. ഇപ്പൊ നമുക്ക് അന്ധവിദ്യാലയം ഒക്കെ നമ്മുടെ തിരുവനന്തപുരത്ത് അന്ധവിദ്യാലയമൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളത് കൊണ്ട് നമുക്ക് സേവനത്തിനുള്ള ഒരു ഒരുപാട് അവസരം കിട്ടി. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാനും, കോളേജിൽ പഠി കോളേജിലുള്ള കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുക, അതായത് അവർക്ക് ബ്രെയിലാണല്ലോ, അവർ കുത്തി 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 എഴുതും, കുത്തി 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 വായിക്കും. നമ്മൾ ഒരു പേജ് എഴുതുന്ന സമയത്ത് അവർക്ക് ഒരു പാരഗ്രാഫ് പോലും എഴുതാൻ പറ്റില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പിന്നെ റെക്കോർഡിങ് ഒരു സിസ്റ്റം എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തു, റെക്കോ കാസറ്റ് അന്ന് അന്ന് നമ്മുടെ ഈ ഫോണൊന്നുമില്ല, ഇങ്ങനത്തെ ഫോണൊന്നുമില്ല. അപ്പൊ പിന്നെ ചെറിയ ടേപ്പ് റെക്കോർഡർ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ചില കുട്ടികൾ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കുട്ടികൾ അവർ തന്നെ കാസറ്റ്സ് വാങ്ങിച്ചു തരും. അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കും, ഞങ്ങളുടെ ഫ്രണ്ട്സ് വാങ്ങിച്ചു തരും. അങ്ങനെ നമ്മൾ പിന്നെ കാസറ്റിൽ വായിക്കാൻ തുടങ്ങി. അപ്പൊ അത് വാസ്തവത്തില് നമ്മൾ വീട്ടിൽ ഞാൻ ഒരു ദിവസം നാല് മണിക്കൂറൊക്കെയാണ് വായിക്കുന്നത്. അപ്പൊ വീട്ടിലിരുന്ന് തന്നെ ഒരു വലിയ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടി. അങ്ങനെ എല്ലാ ക്ലാസ്സുകൾക്കും ബി എഡിന്, കോളേജിൽ എം എക്ക്, ബി എക്ക് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ധാരാളം പുസ്തകങ്ങൾ അവരുടെ സബ്ജക്ട്സ് വായിച്ചു കൊടുക്കാൻ പറ്റി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതുവാനും. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് തിരുവനന്തപുരത്ത് കെ എഫ് ബി എന്നൊരു ബിൽഡിംഗ് ഉണ്ട്. കെ എഫ് ബി എന്ന് വെച്ചാൽ Kerala Federation of the Blind, അതാണ് എൻ്റെ അർത്ഥം പേര്, കെ എഫ് ബി. അവര് അവർക്ക് ഒരു സംഘടനയാണ്. അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞിട്ട് ആൻറ്റി നമുക്ക് അവിടെ പോവാന്ന് പറഞ്ഞിട്ട് അവരെ എന്നെ കൂട്ടിക്കൊണ്ട് ഈ കെ എഫ് ബി പോവും. അവിടെ ചെല്ലുമ്പോൾ എന്താണ്, അവിടെ അവര് നല്ല നല്ല സിസ്റ്റമാണ് അവിടെ. ഒരുപാട് ഈ ബ്ലൈൻഡിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾക്കുള്ള എന്താ പറയുക, ഒഫീഷ്യലായിട്ട് സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഈ Kerala Federation of the Blind ഉള്ളത്. അപ്പൊ അവിടെ ചെന്ന് പെട്ടപ്പം അവരവിടെ ഒരു ഓഡിയോ റെക്കോർഡിങ് സിസ്റ്റം, അതായത് ഓഡിയോ ബുക്സ്, അതേ അവിടെ പറ്റുള്ളൂ. കാരണം ഇവർക്ക് കേട്ടാണ് ഇവരെല്ലാം പഠിക്കുന്നത്. അതവർ നല്ല റീറ്റെയിൻ ചെയ്യുകയും ചെയ്യും നന്നായിട്ട്. അപ്പോൾ അപ്പൊ അവര് പറഞ്ഞു, ആന്റി ഞങ്ങൾ തന്നെ റെക്കോർഡ്സ് തരാം, കാരണം ഗവൺമെന്റ് തന്നെ റെക്കോർഡുകൾ പിന്നെ കാസറ്റ്സ് കൊടുക്കും ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ എടുത്തിട്ട് എനിക്കൊരു മുന്നൂറോളം പുസ്തകങ്ങള്, പല സബ്ജക്ട്സ്, ഈവൻ എന്താ പറയാ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുസ്തകം, രാമായണം, മഹാഭാരതം, പിന്നെ ഭാഗവതം, ഭജഗോവിന്ദം എന്ന് മാത്രമല്ല ഏതൊക്കെ ലാംഗ്വേജിൽ അല്ല ഏതൊക്കെ മത മതപുസ്തകങ്ങള്, അങ്ങനെ പല കാര്യങ്ങള് വായിച്ച് ആ ലൈബ്രറിക്ക് വേണ്ടി കൊടുക്കാനായിട്ട് സാധിച്ചു. ഒരുപാട് ഒരുപാട് പേര്. അപ്പൊ ഒരു കുട്ടി പറയണ നല്ല സുന്ദരൻ, ഒരുപാട് കുട്ടികൾക്ക് കോട്ടയത്തു നിന്നൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു, ആന്റി അറിയാമോ, ഞാൻ എൻ്റെ അമ്മയുടെ വയറൊഴിഞ്ഞ കുട്ടിയാണ്, അതായത് അവസാനം ഉണ്ടാവുന്ന കുട്ടിക്ക് അങ്ങനെയാണ് അത്ര അവരുടെ നാട്ടിൽ പറയുക. അവൻ ഒരു ദിവസം പിന്നെ അവരുടെ നമ്മുടെ ഈ ഏപ്രിലിൽ അവരുടെ ഫംഗ്ഷൻ ഉണ്ടല്ലോ, ഗുഡ് ഫ്രൈഡേ ഒക്കെ. ആ സമയത്ത് പടക്കം വെച്ചപ്പോ പുറത്ത് വെച്ച പടക്കം പാഞ്ഞു വന്ന് അവന്റെ കണ്ണിലാണ് കൊണ്ടത്. അങ്ങനെ അവന് കണ്ണ് നഷ്ടപ്പെട്ടു, രണ്ട് കണ്ണ്. അങ്ങനെയൊക്കെ ഒരുപാട് കുട്ടികളുടെ അനുഭവങ്ങളും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് നേടുമ്പോഴാണ് ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്ന എത്ര വലിയ ഒരു ഭാഗ്യമാണ്. നമുക്ക് എല്ലാ അവയവങ്ങളും ഉണ്ട്, ഓർമ്മശക്തിയുണ്ട്, പിന്നെ കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തനക്ഷമമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ സാധാരണമായിട്ട്, അതായത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയില്ലേ, ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, എല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇതിലൊക്കെ ശ്രദ്ധ വരണം, അവയർനെസ്. അതിനാണ് സ്വാമി പറഞ്ഞത് ബോധപൂർവം ബോധപൂർവം നിങ്ങൾ ജീവിക്കണം. എല്ലാ കാര്യത്തെപ്പറ്റി ഒരു അവബോധം ഉണ്ടാവണം. ഞാൻ എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ എത്ര വലുതാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് നന്ദി പറയുക. രാവിലെയും രാവിലെ എഴുന്നേറ്റോടാൻ പറയുക, സ്വാമി എനിക്കിത് ദിവസം തന്നു, പുതുതായിട്ടൊരു ദിവസം സ്വാമി തന്നു, സ്വാമിയോട് ഞാൻ നന്ദി പറയുന്നു, ഇന്നത്തെ ദിവസം എനിക്ക് സേവനത്തിലുള്ള അവസരം സമയ തരണേ സ്വാമി എന്ന് പറയുക. രാത്രി കിടക്കുമ്പോഴും ഭഗവാനോട് പറയാ, ഭഗവാനെ ഇന്നത്തെ ദിവസം എത്ര നന്നായിട്ട് പല എന്തെല്ലാം എനിക്ക് ചെയ്യാനുള്ള അവസരം സ്വാമി തന്നു, ആരോഗ്യത്തോടെ ഇരിക്കാൻ. ആ ഒരു അവയർനെസ് നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. നമ്മള് നമ്മളെക്കാളും വിഷമം അനുഭവിക്കുന്നവരുമായിട്ട് നമ്മുടെ സമയം, നമുക്ക് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്. കാരണം എന്തെന്ന് വെച്ചാല് സമയം വളരെ അമൂല്യമാണ്. ഓരോ നിമിഷം കഴിയുന്തോറും നമ്മളുടെ ജീവിതം മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പുറകോട്ടല്ല. നമ്മുടെ ആയുസ് ആയുസിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് സമയം അമൂല്യമാണ്, don't waste time. സമയം നഷ്ടം ജീവിത നഷ്ടമാണെന്ന് ഭഗവാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ നമ്മള് നമുക്ക് കിട്ടുന്ന നമ്മള് നമ്മുടെ കുട്ട നമ്മുടെ യൂത്ത് യുവജനങ്ങളെല്ലാവരും കാസർഗോഡാണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് നല്ലപോലെ ഇപ്പോ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും തുടർന്നും ചെയ്യാൻ നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ വലുതായി നിങ്ങളാണ് നാളത്തെ സംഘാടകർ. ഭഗവാന്റെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് യുവജനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സുകളും രാമായണവും അതും ഇതിലെല്ലാം കൂടുതൽ ഇൻവോൾവ് ആവണം. അപ്പോഴ് മാത്രമേ നമുക്ക് ആ ഓരോന്ന് ചെയ്യാനുള്ള ഇൻസെന്റീവ്, നമുക്ക് ഇൻസ്പിറേഷൻ വേണ്ടേ, നമുക്ക് പ്രചോദനം വേണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രയോജനം പ്രയോജനം പ്രചോദനം ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Sairam, thank you so much. Sangeetha പാടിക്കോളൂ ഭജന.
మన బంగారు పతి బాబా, మన బంగారు పతి బాబా, మన శృంగారవదన సాయి, మన శృంగారవదన సాయి, మన బంగారు పతి బాబా.
കുറച്ച് അങ്ങോട്ട് മാറിയിരിക്കോ, കേൾക്കുന്നില്ലല്ലോ.
బాబా మన సర్వాంతర్యామి సాయి, మన సర్వాంతర్యామి సాయి, మన బంగారు పతి బాబా, మన శృంగారవదన సాయి, మన బంగారు పతి బాబా. మన సర్వాంతర్యామి అంతర్యామి సాయి పార్వతి బాబా.
സൈരം സൈ ഉപമ. മാനവ മൂല്യങ്ങൾ ആത്മീയമായ സാധനങ്ങളിലൂടെ മാത്രമേ പരിപോഷിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് വേറെ ഒരു മാർഗവുമില്ല. ഒരു വിത്ത് മണ്ണിൽ നട്ട് നനച്ചാൽ മാത്രമേ അതിൽ മുള വന്ന് അതൊരു ചെടിയായി വൃക്ഷമായി വളരുകയുള്ളൂ. ആ വിത്ത് ഒരു തകരത്തിലിട്ട വെള്ളമൊഴിച്ച് അത് അഴുകിപ്പോവുകയുള്ളൂ. അതുപോലെ മാനവ മൂല്യങ്ങൾ പവിത്രവും ആത്മീയവുമായ ഒരു ഹൃദയത്തിൽ മാത്രമേ വളരുകയും തിളങ്ങുകയും ചെയ്യുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇന്ന് മനുഷ്യ ഹൃദയം സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അയാളുടെ പ്രേമം തന്നിലും തന്റെ അടുത്ത ബന്ധുക്കളിലും മാത്രമായിട്ട് ഒതുങ്ങുന്നു. തന്റെയും തന്റെ കുടുംബത്തിന്റെയും സുഖം സമൂഹത്തിന്റെ സുഖത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. ഈ പരസ്പര ബന്ധം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധം. വ്യക്തിക്ക് സമൂഹം കൂടിയേ തീരൂ. സ്വാർത്ഥതയും സ്വാർത്ഥ താല്പര്യങ്ങളും ഉപേക്ഷിക്കണമെന്ന് അവൻ ഒരു ദൃഢനിശ്ചയം എടുക്കേണ്ടതുണ്ട്. അവർ സമൂഹത്തിന് സേവനം നൽകണം. സമൂഹത്തിന് ഐശ്വര്യമുണ്ടായാൽ രാഷ്ട്രത്തിനും ഐശ്വര്യമുണ്ടാകുന്നു. സദാചാരം വളർത്തി തന്റെ ഉള്ളിലെ ദിവ്യത്വമാണ് തന്റെ ശരിയായ വ്യക്തിത്വം എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു വ്യക്തിയുടെ മനുഷ്യത്വം പ്രകടമാകുന്നത്. ജയ സായിരാം. സംഗീത സമസ്ത ലോക പറഞ്ഞോളൂ.
ഓം ശാന്തി ശാന്തി ശാന്തി. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.